സിമ്പിളായിട്ട് ഈ മഴയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ അത് മുളക് ബജിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അതിനായിട്ട് ഇതാ 4 മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാല്ലേ. ഒരു ബൗളെടുത്തിട്ട് ഒരു കപ്പ് കടലമാവ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതാ ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ക്രിസ്പി ആയി കിട്ടും കേട്ടോ. പിന്നെ അതാ അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണോളം അപ്പസോഡയും ചേർത്ത് കൊടുത്തിട്ട് അര ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള മുളകൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മഴയൊക്കെ ഉള്ള ടൈമിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏത് കപ്പിലാണോ കടലമാവ് എടുത്തത് അതിനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളം കൂടി പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് വേണ്ടി വന്നത് കേട്ടോ. ഇതുപോലെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് മുക്കാൽ കപ്പ് വെള്ളം കൊണ്ട്. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇതുപോലെയാണ് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് മുളകെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുളക് ബജി ആകുമ്പോൾ പല തരത്തിലുള്ള മുളകുണ്ടാവും കേട്ടോ. നല്ല എരിവുള്ളതും എരിവില്ലാത്തതും. ഇത് നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയത് കാരണം അവർ എരിവില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ തന്നതാണ്. അത് കാരണം തന്നെ നമുക്കിത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ സെൻറ്റർ ഭാഗം അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ തന്നെ നമ്മൾ മാവിൽ മുക്കി ഫ്രൈ ചെയ്യുകയാണ് ചെയ്യണത്. പക്ഷേ ചിലത് നല്ല എരിവുള്ള മുളകുണ്ടാവും കേട്ടോ. അത് നമുക്ക് ഇതുപോലെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നല്ല ചൂടുള്ള വെള്ളത്തിലിട്ടിട്ട് ഒരു മിനിറ്റോളം വെച്ചതിന് ശേഷം അതിലത്തെ വെള്ളം നല്ല പോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് എരിവുള്ള മുളകും എരിവ് പോയി കിട്ടും. അപ്പോൾ ഇത് എരിവില്ലാത്ത കാരണം ഞാനങ്ങനെ ചെയ്യണില്ല. പിന്നെ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് സവാള അതുപോലെ തന്നെ ചീസൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്കിതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുത്തിട്ട് ചെയ്യാം. പക്ഷേ ഞാനിവിടെ സിമ്പിളായിട്ട് ഇതുപോലെ തന്നെ നമ്മുടെ മാവിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യണം. അപ്പോൾ മാവിൽ മുക്കിയിട്ട് നോക്കുമ്പോൾ ഇതുപോലെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ മാവൊക്കെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ പിടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ പഴംപൊരിൻ്റെയൊക്കെ ബാറ്റർ പോലെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ മാവിൽ മുളകൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഇതാ ഒരു ഇരുമ്പ് ചട്ടിയാണ് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടുള്ളത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നല്ല പോലെ ചൂടായി വരുമ്പോൾ ഇതുപോലെ മാവിൽ മുക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് വലിയ മുളകായത് കാരണം അത് ഒന്നാണ് ഞാനിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒന്നും രണ്ടൊക്കെ ചേർത്തിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നാലെണ്ണമാണ് ഞാൻ ടോട്ടൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ ഇതുപോലെ മഴയുള്ള ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലെ മുളകൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.